അതായത് നമ്മൾ ഇന്നലെ വെള്ളത്തിൽ പോയ ആ സമയം തൊട്ട് തെരച്ചിലുണ്ട്. നമുക്ക് സന്നദ്ധസേനയും പല റെസ്ക്യൂ ടീമുകളുണ്ട്. തെരഞ്ഞ ഭാഗം ഇന്നലെ മേനൊന്നും കിട്ടില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തിന് ശേഷം താഴെ കടു വരെ പോയിട്ട് തിരിച്ചു വന്നതാണ്. പിന്നെ ഞങ്ങൾ boat high speed.
കിട്ടിയ spot സ്പോട്ടിൽ ഏത് സ്പോട്ടിലേക്ക് കിട്ടിയ?
ബോട്ട് ഇവിടെ താഴെ പേരെനിക്കറിയില്ല.
ഈ
വണ്ടിന്റെ അടുത്ത്.
തടയണന്റെ ഒരു 100 മീറ്റർ മേത്തുന്നാണ്.
തടയാനുണ്ട് ഒരു നമ്മളെ ബോട്ട് ഹൈ സ്പീഡിൽ കറക്കുക ചെയ്തത്.
ബോട്ട് കറക്കണ അനുസരിച്ചാണ് ഇത് പൊന്തി വരിക. നല്ല ഹൈ സ്പീഡിൽ ബോട്ട് കറക്കുമ്പോൾ എന്താവും, ഓളം തള്ളിയിട്ട് സൈഡിൽ കുടുങ്ങി കിടക്കണൊക്കെ പുറത്തേക്ക് തള്ളി വരും. അങ്ങനെ തള്ളലാണ് ഇത്. ആ കണ്ടന്നെ.
നേരത്തെ അവിടെ തെരച്ചിൽ നടത്തിയ സ്ഥലം തന്നെയല്ലേ?
ഇത് രാവിലെ നമ്മൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ നമ്മൾ കണ്ടെത്താനായില്ല. രണ്ട് റൗണ്ട് അടിച്ച് മൂന്നാമത്തേലാണ് നമ്മൾ ബോട്ട് വെച്ചിട്ട് ഓളം തള്ളി. അപ്പോൾ നല്ല ശക്തിയായിട്ട് വെള്ളം അടിച്ച് കയറും എല്ലാ പൊത്തിൽക്കും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ചാടി
ഈ സമയം 5 റൗണ്ട് ഹൈ സ്പീഡിൽ ബോട്ട് കറക്കുന്ന ഏതോ അടങ്ങി നിൽക്കുന്ന സാധനം
അങ്ങനെയാണ് കിട്ടിയത്. പൊന്തി നമ്മളെ ബോട്ട് സ്പീഡിൽ അടിക്കുമ്പോൾ തിരമാല അടിച്ച് അപ്പൊ
മയ്യത്ത് അങ്ങനെ പൊന്തിയതാണ്.
ഇന്നലെ
അങ്ങനെ തന്നെ ഉണ്ട്. ഓ, കാരണം പാറത്തരുണ്ട്.
പാറത്തരം വരെ.